നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് കുട്ടികളുടെ ബുദ്ധി വികാസത്തിന് brahmi വളരെ നല്ല ഒരു ഔഷധമാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് മാതാപിതാക്കൾ ഗ്രോയിങ് ചൈൽഡ് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അവരുടെ ബുദ്ധി വികാസത്തിനും കോൺസെൻട്രേഷനും മെമ്മറിക്കും നല്ല ഒരു പഠന ഔട്ട്പുട്ട് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ brahmi പലതരത്തിൽ ഉപയോഗിക്കുന്നു. അപ്പം സ്കൂളൊക്കെ തുറന്നപ്പോഴത്തേക്കും തന്നെ ഒത്തിരി ആൾക്കാരുടെ എൻക്വയറി വന്നിട്ടുണ്ട്, brahmi ഏത് രൂപത്തിൽ ഇന്ന വയസ്സുള്ള കുട്ടിക്ക് എങ്ങനെ ഉപയോഗിക്കാം എന്നൊക്കെ. പിന്നീട് പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ വലിയ എൻക്വയറി ഒന്നും വരില്ല. പിന്നെ ആഫ്റ്റർ ഒരു എസ് എസ് എൽ സി അല്ലെങ്കിൽ പ്ലസ് ടു എക്സാം ഒക്കെ എത്തുമ്പോഴാണ് പിന്നെയും ഒരു എൻക്വയറി വരുന്നത്. പക്ഷെ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യത്തിന് മുന്നേ ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഇതൊരു കോൺസ്റ്റൻ്റ് ആയിട്ട് കുറച്ച് നാൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഗുണം കുട്ടികൾക്ക് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഏതൊക്കെ രൂപത്തിലുള്ള അല്ലെങ്കിൽ ഏതൊക്കെ ബ്രാൻഡ്സ് എന്നുള്ളത് നമുക്ക് പറയാം. ഇമ്മ്യൂണിറ്റിക്ക് ആയിക്കോട്ടെ, ബുദ്ധിശക്തിക്ക്, കോൺസെൻട്രേഷന്, മെമ്മറിക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അപ്പം brahmi പ്ലസ് സ്മൃതി ഗ്രാനുൾസ് എന്ന് പറഞ്ഞാൽ നാഗാർജുനയുടെ ഈ ഒരു ഗ്രാനുൾസ് കുട്ടികൾക്ക് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. brahmi പ്രധാന ഘടകമായിട്ട് അടങ്ങിയിട്ടുള്ള I Q Shakti A V P Coimbatore, I Q Shakti എന്ന് പറഞ്ഞാൽ ലേഹ്യമാണ്. ഇപ്പം ഞാൻ നാഗാർജുനയുടെ പറഞ്ഞത് അത് ഗ്രാനുൾസ് ആണ്, പാലിൽ കലക്കി കൊടുക്കാൻ പറ്റുന്നത്. I Q ശക്തി എന്ന് പറയുന്നത് അത് ലേഹ്യമാണ്, ലേഹ്യ ഫോമിലുള്ളതാണ്. അതുപോലെ തന്നെ എന്താ brahmi, Santhosh brahmiയുടെ ഗ്രാന്യൂൾസ് ഉണ്ട്. ഈ മൂന്നുമാണ് നമുക്ക് വളരെ സേഫായിട്ട് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്നത്. ഓരോ ടീസ്പൂൺ വീതമാണ് കൊടുക്കേണ്ടത്. നമുക്കൊരു അഞ്ച് വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് brahmiയുടെ ഗ്രാന്യൂൾസോ ലേഹ്യമോ ഒക്കെ കൊടുത്തു തുടങ്ങാം. ഒരു പതിമൂന്ന് പതിനാല് അല്ലെങ്കിൽ പതിനഞ്ച് വയസ്സ് വരെ ആയിരിക്കും ഇതിന് ആ നല്ല ഒരു ഗുണം കിട്ടുന്നത് എന്നുള്ളതാണ്. അറ്റ്ലീസ്റ്റ് കഴിക്കുമ്പോൾ ഇപ്പോൾ ജസ്റ്റ് പരീക്ഷയുടെ മുമ്പോ അങ്ങനെയൊക്കെ മാത്രം കഴിക്കാതെ അറ്റ്ലീസ്റ്റ് ഒരു ടു മന്ത്സ് ഒക്കെ കഴിക്കുന്ന രീതിയിൽ ചെയ്താൽ മാത്രമേ ഇതിൻ്റെ റിസൾട്ട് വരത്തുള്ളൂ. അതുപോലെ തന്നെ brahmiയുടെ പൊടി, റോ ആയിട്ട് brahmi പിന്നെ എന്താ ഉണക്കി പൊടിച്ച പൊടിയാണെങ്കിൽ കുട്ടികൾക്ക് ഡൈജസ്റ്റ് ചെയ്യാൻ ഇത്തിരി വിഷമമുണ്ടാകും. അതുപോലെ തന്നെ വയറ്റിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് പോകണം എന്നുള്ള ടെൻഡൻസിയും കണ്ടിട്ടുണ്ട്. അസിഡിറ്റി ഒക്കെ ചിലപ്പോൾ കൂട്ടും. അതുകൊണ്ട് പ്ലെയിൻ brahmiയുടെ പൊടിയോ അല്ലെങ്കിൽ brahmi ഘൃതമോ ഒക്കെ, ഘൃതം എന്ന് പറഞ്ഞാൽ നെയ്യിലാക്കിയ brahmiയൊക്കെ കുറച്ചും കൂടെ വലിയ കുട്ടികൾ അല്ലെങ്കിൽ ഒരു പതിനാല് പതിനഞ്ച് വയസ്സ് പതിനാറ് പതിനേഴ് വയസ്സൊക്കെയുള്ള കുട്ടികളോ അല്ലെങ്കിൽ അഡൽട്സോ കഴിക്കുന്നതാണ് നല്ലത്. brahmi ഗ്രാനുൾസോ brahmiയുടെ ലേഹ്യങ്ങളോ അഞ്ച് വയസ്സ് മുതലുള്ള കുട്ടികൾക്ക്, നാലര വയസ്സൊക്കെ മുതലുള്ള കുട്ടികൾക്ക് എന്താ കഴിക്കാവുന്നതാണ്. വളരെ മെമ്മറിക്കും ഈ പറഞ്ഞ പോലെ കോൺസെൻട്രേഷനും പഠനത്തിനൊക്കെ ഗുണപ്രദമാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.